രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ സുവർണകാലമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് പുതിയ കണക്കുകൾ. സിനിമ കാണൽ എന്നത് ട്രെൻഡാകുന്നുവെന്ന് ബുക്ക് my ഷോയുടെ ടിക്കറ്റ് റേറ്റിംഗ് കണ്ടാൽ ഇപ്പോൾ മനസ്സിലാകും. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ ടിക്കറ്റ് ബുക്കിംഗ് കണക്കുകളിൽ വമ്പിച്ച മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാല് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ആവേശം നിറച്ച ഫഹദ് ജിത്തു മാധവൻ ചിത്രം ആവേശമാണ്. ഇന്നലെ മാത്രം ബുക്ക് ചെയ്തത് ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരം ടിക്കറ്റുകളാണ്. വിനീത് ശ്രീനിവാസൻ ടീമിന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയും ഒട്ടും പിറകിലല്ല. ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം ടിക്കറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ബ്ലസ്സി പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ ആടുജീവിതം സിനിമയും മുന്നേറ്റം തുടരുകയാണ്. ചിത്രത്തിന്റെ അറുപത്തിനാലായിരം ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പതിനൊന്നായിരം ടിക്കറ്റുകൾ ബുക്ക് ചെയ്തുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സും പട്ടികയിലുണ്ട്. ഏപ്രിലിലെ ഹാട്രിക് റിലീസുകളിലൊന്നാണ് ഉണ്ണി മുകുന്ദൻ നായകനായ ജയ് ഗണേഷ്. ചിത്രത്തിനായി ഇന്നലെ മാത്രം ഒൻപതിനായിരം ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ എക്കാലത്തെയും ടിക്കറ്റ് സെയിലാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നടന്നത് എന്നാണ് പ്രത്യേകത. ഇത് ബുക്ക് my ഷോയുടെ മാത്രം കണക്കുകളാണ്. മറ്റ് കണക്കുകൾ കൂടി നോക്കുമ്പോൾ ടിക്കറ്റ് സംഖ്യ ഇതിലും കൂടുതലാണ്. എന്നാൽ മലയാള സിനിമകളുടെ ബുക്കിംഗ് ബഹിഷ്കരിച്ചിരിക്കുകയാണ് P V R cinemas. Digital content പ്രൊജക്ഷനെ തുടർന്നുള്ള തർക്കവുമായി ബന്ധപ്പെട്ടാണ് തീരുമാനം. ഫോറം മാളിൽ ആരംഭിച്ച പുതിയ പി വി ആർ ഐനോക്സിലും പുതിയ മലയാള സിനിമകളുടെ റിലീസില്ല. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ഫഹദ് ഫാസിൽ ചിത്രം ആവേശം, വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം, ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് തുടങ്ങിയ ചിത്രങ്ങളുടെ പി വി ആറിലെ ഷോകളാണ് ഇതോടെ മുടങ്ങിയത്. കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലൊന്നും മലയാള സിനിമകളുടെ പ്രദർശനമുണ്ടാകില്ല. നിർമ്മാണം പൂർത്തിയാക്കുന്ന മലയാള സിനിമകളുടെ ഡിജിറ്റൽ കണ്ടന്റ് മസ്റ്ററിംഗ് ചെയ്ത് തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നത് യു എഫ് ഒ, ക്യൂബ് തുടങ്ങിയ കമ്പനികളായിരുന്നു. എന്നാൽ ഇത്തരം കമ്പനികൾ ഉയർന്ന നിരക്ക് ഈടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കളുടെ സംഘടന പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ കണ്ടന്റ് എന്ന സംവിധാനം വഴി സ്വന്തമായി മാസ്റ്ററിംഗ് യൂണിറ്റ് ആരംഭിച്ചിരുന്നു. പുതിയതായി നിർമ്മിക്കുന്ന തിയേറ്ററുകളിൽ ഈ സംവിധാനം ഉപയോഗിക്കണമെന്നും നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. തിയേറ്ററുകളിൽ ഡിജിറ്റൽ പ്രിന്റ് എത്തിക്കാൻ തിയേറ്റർ ഉടമകൾ നൽകുന്ന ഫീസിനൊപ്പം നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്നും ഡിജിറ്റൽ സർവീസ് പ്രൊവൈഡർമാർ ഫീസ് ഈടാക്കുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ കണ്ടന്റ് എന്ന സംവിധാനം വഴി ആറായിരം രൂപയിൽ താഴെ മാത്രം ചെലവിൽ തിയേറ്ററുകളിൽ സിനിമ എത്തിക്കാൻ കഴിയുമെന്നിരിക്കെ പതിനായിരമോ അതിലേറെയോ ഫീസ് കൊടുത്ത് സിനിമ എത്തിക്കുന്നതിന്റെ ആവശ്യമെന്താണ് എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന ചോദിക്കുന്നത്. പി വി ആർ അടക്കമുള്ള മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഇന്ത്യ മുഴുവൻ ആശ്രയിക്കുന്നത് ക്യൂബ്, യു എഫ് ഒ തുടങ്ങിയ ഡിജിറ്റൽ സർവീസ് പ്രൊവൈഡർമാരെയാണ്. ഫോറം മാളിൽ പി വി ആർ തുടങ്ങിയ പുതിയ തിയേറ്ററുകളിലും ഈ സംവിധാനം കൊണ്ടുവരാൻ സംഘടന ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് തർക്കം ഉടലെടുത്തത്. കൊച്ചിയിൽ ഇരു സംഘടനകളും ചർച്ച നടത്തിയെങ്കിലും പരിഹാരമായിരുന്നില്ല. മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് കനത്ത നഷ്ടമുണ്ടാകുന്ന നടപടിയാണ് പി വി ആറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്നാൽ കേരളത്തിൽ വലിയ പ്രതീക്ഷയുള്ള ചിത്രമാണ് ഇവ മൂന്നും. അതിൽ ഫഹദ് നായകനായ ആവേശത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിങ്ങിലും വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു സ്വീകാര്യത തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഇതോടൊപ്പം മറ്റ് സിനിമകൾക്കും കഴിഞ്ഞ ദിവസങ്ങളിലായി വലിയ മുന്നേറ്റമാണ് ഉണ്ടാകുന്നത്. ടിക്കറ്റ് ബുക്കിങ്ങിലും ടിക്കറ്റ് വിൽപ്പനയിലും വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഉണ്ടാകുന്നത്. വിഷു അടുത്തതോടെ ടിക്കറ്റ് വിൽപ്പനയിലും വലിയ കുതിപ്പ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Youtalk.